പ്രധാനമന്ത്രിയുടെ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ നിരവധി സ്ത്രീകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൃശൂരിലേക്ക് എത്തിയത്. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ ആവേശത്തോടെയാണ് വീട്ടമ്മമാർ വരവേൽക്കുന്നത്. തൃശൂരിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി ചേരുന്നു.
തൃശ്ശൂരിന്റെ തേക്കിൻകാട്ടിലെ മണ്ണിലാണ് നമ്മളിപ്പോഴുള്ളത്. പ്രധാനമന്ത്രി അല്പസമയത്തിനകം തന്നെ ഈ വേദിയിലേക്ക്, ഇതിന്റെ പ്രധാന സമ്മേളന വേദിയിലേക്ക് എത്തിച്ചേരും. ഈ സമയം മുതൽ തന്നെ ഈ പൊരി വെയിലത്തും ഇവിടെ ഒരുപാട് സ്ത്രീജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുമാണ് പല സ്ത്രീകളും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മോദിയെ ഒന്ന് കാണുന്നതിനും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രതീക്ഷകൾ എന്താണ് നമുക്ക് നൽകുന്നതെന്നും അറിയുന്നതിനായാണ് ഇത്രയും സ്ത്രീകൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളുടെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഇന്ന് പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുന്നതിനായി ഇവിടെ ഈ വേദിയിൽ ഈ പൊരിവെയിലത്ത് ഇവിടെ ഇരിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. കാരണം ഇത്രയും തൃശ്ശൂരിൻ്റെ മണ്ണിൽ ഞങ്ങളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആം, എന്താ പറയുക, ഒരു ഒരു പെൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ ഒരു കൊ- കൊച്ചിന് ജനനം മുതൽ അവസാനം വരെയുള്ള ഓരോ കാലഘട്ടങ്ങളിലും ഓരോ തരത്തിലുള്ള പദ്ധതികൾ ഈ ആ- ഒമ്പത് വർഷങ്ങളായിട്ട് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി. അപ്പോൾ ആ ഒരു മ- എന്താ പറയുക, നമ്മളെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ സ്ത്രീജനങ്ങളെ നോക്കിക്കൊണ്ട് കാണുന്ന ഞങ്ങളുടെ സമാരാധ്യനായ പ്രധാനമന്ത്രിയെ കാണാൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്നലെ തൊട്ട് വേ- ഇന്നലെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞ ഒരു വൺ വീക്കായിട്ട് ഓരോ പ്രോഗ്രാംസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളിവിടെ. അപ്പൊ അതെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ അറിയാത്ത അത്രയും സന്തോഷം, അതാണ് പറയാനുള്ളത്.
ഈ സമ്മേളന നഗരിയിലെ ഏറ്റവും ഫ്രണ്ടിലെ ഭാഗത്ത് തന്നെ നമുക്കൊരു വ്യക്തിയെ കാണാൻ സാധിച്ചു. പേര് ശ്രീജ. ശ്രീജ മോദിജിയെ കാണുന്നതിന് വേണ്ടിയിട്ട് കോഴിക്കോട് നിന്നും ഇവിടെ എത്തിച്ചേർന്നതാണ്. അവർ വീൽ ചെയറിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവരുടെ സന്തോഷം എന്താണെന്നുള്ളത് നമുക്ക് ദൂരദർശനോട് അവർ പറയാ പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചോദിക്കാം.
ആ, എൻ്റെ പേര് റീജ, ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. മോദിജിയെ കാണുക എന്നുള്ള ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. മോദിജി മുമ്പ് കോഴിക്കോട് വന്നപ്പോൾ എനിക്കത് സാധിച്ചില്ല. അപ്പം തൃശ്ശൂർ മോദിജി വരുന്നുണ്ട്, നാരീശക്തി പരിപാടിയിൽ മോദിജി പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം എനിക്ക് എന്തായാലും മോദിജിയെ കാണണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. അപ്പം ഞാൻ നാട്ടിലെ പ്രവർത്തകരോട് എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു. അവരാണ് എനിക്ക് ഇവിടെ വിളിച്ച് ഇവിടെ ആ, മുന്നിൽ തന്നെ വന്നിരുന്ന് മോദിജിയെ കാണാനുള്ള സൗകര്യം ചെയ്തു തന്നത്.